നമ്മുടെ കഥാനായകനായ യാൻ അവൻ്റെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്ക് അവൻ്റെ മുറിയിലോട്ട് ചെല്ലുകയാണ്. നല്ല ചൂടുള്ളതിനാൽ അവൻ അവൻ്റെ ഫാൻ ഇടാൻ നോക്കി, പക്ഷെ ഫാൻ പ്രവർത്തിക്കുന്നില്ല. പക്ഷെ അവൻ നോക്കുമ്പം അവൻ്റെ മുറിയിലുള്ള ഒന്നും വർക്കാവുന്നില്ല. അപ്പോൾ അവന് മനസ്സിലായത് എന്താ പവർ ഔട്ടേജ് വല്ലതാണ്. അങ്ങനെ വരാൻ ഒരു ചാൻസും ഇല്ലെന്ന് മനസ്സിലാവും. കാരണം അവൻ കയറി വരുന്ന വഴി ബാക്കിയുള്ള അപ്പാർട്ട്മെൻറ്റിലെല്ലാം ലൈറ്റ് കിടക്കുന്ന അവൻ കണ്ടായിരുന്നു. ഇനി തൻ്റെ മുറിയുടെ മാത്രം ഫ്യൂസ് പോലും അടിച്ചു പോയതാണെന്ന് വെച്ചിട്ട് അപ്പാർട്ട്മെൻറ്റിൻ്റെ മുഴുവനായിട്ടുള്ള മെയിൻ സ്വിച്ചിലൂടെ അവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത് ആ മെയിൻ സ്വിച്ച് ഫുള്ളും പൂട്ടിയിട്ടേക്കുക മാത്രമല്ല, അതിനകത്ത് അവൻ്റെ റൂമിൻ്റെ ഫ്യൂസ് മാത്രം ആരോ ഊരിയിട്ടിരിക്കുന്നു. അത് കണ്ടതും അവന് വല്ലാണ്ട് ദേഷ്യം തോന്നുകയാണ്. കാരണം ഇത്രയും ചൂടുള്ള സമയത്ത് ആരോ മനഃപൂർവ്വം അവൻ്റെ ഫ്യൂസ് മാത്രം ഊരിയിട്ടേക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ ലാൻഡ് ലേഡിയായ ജിയയുടെ മുഖം അവൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത്. ജിയ ആയിരിക്കും അവൻ്റെ ഫ്യൂസ് ഊരിയിട്ടേക്കുന്നതെന്ന് അവന് നൂറ് ശതമാനം ഉറപ്പാകുകയാണ്. കാരണം ഇവൻ രണ്ട് മാസത്തെ റെന്റ് ഇതുവരെ കൊടുത്തിട്ടില്ല. എന്നാൽ രണ്ടും കൽപ്പിച്ച് ജിയോട് പോയി കാര്യം ചോദിക്കാന്ന് വെച്ച് ഇവൻ ജിയയുടെ അപ്പാർട്ട്മെന്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവളുടെ റൂമിന്റെ വാതിൽക്കൽ എത്തിയപ്പോൾ തന്നെ ഇവന്റെ ധൈര്യം പകുതിയും ചോർന്നു പോയിരിക്കുകയാണ്. കാരണം ജിയനെ ഫേസ് ചെയ്യാൻ അവന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചൂട് കാലത്ത് ഫാനില്ലാതെ നിൽക്കുന്ന കാര്യം ഓർത്തിട്ട് അവൻ രണ്ടും കൽപ്പിച്ച് ജിയയുടെ മുറിയിലോട്ട് തള്ളി കയറുകയാണ്. ഡോറ് തള്ളി തുറന്നപ്പോൾ കണ്ട കാഴ്ച കണ്ട് ഇവൻ ഞെട്ടിപ്പോയി. ജിയ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്ന സമയത്താണ് ഇവൻ ഡോറും തള്ളി തുറന്ന് കയറി ചെല്ലുന്നത്. ഇവനെ കണ്ട ഉടനെ ജിയ കാറി നിലവിളിക്കാൻ തുടങ്ങി. ഞാനാണെങ്കിൽ വെപ്രാളപ്പെട്ട് അവൻ്റെ മുറിയിലോട്ട് ഓടിക്കയറി വാതിലും ജനലും എല്ലാം പൂട്ടി അവനകത്ത് ഒളിച്ചിരിക്കാൻ. പക്ഷേ ആ സമയത്തും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ കണ്ട കാഴ്ചയെ കുറിച്ചായിരുന്നു. അവൻ്റെ മുഖമൊക്കെ വല്ലാണ്ട് ചുവന്ന് തുടുത്തിരിക്കുകയാണ്. പക്ഷെ അവൻ തല കുലുക്കി എല്ലാം മാറ്റാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവന് പറ്റും. ഈ സമയത്താണ് തൊട്ടടുത്തിരുന്ന അവൻ്റെ ആ ഫാൻ കറങ്ങാൻ തുടങ്ങുന്നു. ആരോ സ്റ്റെപ്പ് കയറി വരുന്ന ഒരു സൗണ്ടും അവൻ കേൾക്കുന്നു. അതാരാന്നറിയാൻ വേണ്ടിയിട്ട് അവൻ പയ്യെ ഡോറ് തുറന്ന് നോക്കുമ്പോഴത്തേക്കിനുമാണ് ജിയ അവൻ്റെ വാതിൽക്കൽ നിൽക്കുന്നത്. അവളൊരു പൈജാമയൊക്കെ ഇട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ അറിയാതെ ചോദിച്ചത്, ആ ജിയയോ കുറേ നാളായല്ലോ കണ്ടിട്ട് എന്നാണ്. ഇത് കേട്ടതും ജിയയ്ക്ക് ദേഷ്യം കൂടി. അപ്പോൾ അവൾ യാനെ കുറച്ച് ശകാരിക്കുകയും കുറ്റപ്പെടുത്താനും തുടങ്ങി. ഞാനപ്പം ഒരു സോറിയൊക്കെ പറഞ്ഞ് ജിയാനെ ഒന്ന് കൂൾ ഡൗൺ ആക്കാൻ നോക്കി. എന്നിട്ട് പറയും, എൻ്റെ മുറിയുടെ ഫ്യൂസ് ഊരിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ശരിക്കും അവിടെ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ജിയ പറയുകയാണ്, നിന്റെ ഫ്യൂസ് ഊരിയത് ഞാൻ തന്നെയാണ്. നീ രണ്ട് മാസം വാടക തന്നിട്ടുമില്ല, നീ എന്നെ കാണാതെ ഒളിച്ചും പാത്തൊക്കെ നടക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് നിനക്കൊരു ചെറിയ പണി തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഫ്യൂസ് ഊരിയിട്ടെന്ന് പറയും. അപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്കിതുവരെ എൻ്റെ സാലറി ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തരാത്തത്. പിന്നെ അവൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അവൻ അവളോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് നിൽക്കുമ്പോൾ ജിയ ചിന്തിക്കുകയാണ്, ആ ശരിയായിരിക്കും, അവൻ്റെ പൈസയൊന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കാം. അവൻ വർക്ക് ചെയ്യുന്നത് ഒരു ആൻറ്റീക്കൊക്കെ ഇങ്ങനെ പരിശോധിക്കുന്ന ഒരു സ്ഥലത്താണ്. അവിടുത്തെ ഒരു ചെറിയൊരു അപ്രന്റീസ്ഷിപ്പ് പ്യൂൺ പോലത്തെ ഒരു നിലയിലാണ് അവനിപ്പോൾ കയറി നിൽക്കുന്നത്. അവിടുന്ന് വലിയ ശമ്പളമൊന്നും അവന് കിട്ടുന്നില്ലെന്നും ഇവൾക്കറിയാം.
അത് മാത്രമല്ല, യാനെ അവൾ അവൾക്ക് ചെറിയൊരു ഇഷ്ടമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാനെ കാണാൻ നല്ല സുന്ദരനാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അവൾ യാനോട് പറയുകയാണ്, ശരി യാൻ, നീ നിന്റെ റെന്റ് തരണ്ട, പകരം അപ്പാർട്ട്മെന്റിന്റെ സ്റ്റോറേജ് റൂം ഫുൾ ഒന്ന് ക്ലീൻ ആക്കി തരാനാണ് അവൾ പറയുന്നത്. ഞാൻ അപ്പോൾ തന്നെ സമ്മതിച്ചു, ശരി ഞാൻ സ്റ്റോറേജ് റൂം ഇപ്പം തന്നെ ക്ലീൻ ചെയ്ത് തരാം. എന്നിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കിനുമാണ് ഞാൻ കാണുന്നത് സ്റ്റോറേജ് റൂം നിറഞ്ഞു നിൽക്കുകയാണ്. കുറേ സാധനങ്ങൾ അതിനകത്ത് കിടക്കും. ഏറ്റവും അവസാനം അവൻ പറഞ്ഞു, ജി എന്നാ പൊക്കോളൂ, ഞാനിതെല്ലാം വൃത്തിയാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അവൻ വൃത്തിയാക്കാൻ തുടങ്ങുകയാണ്. അവനങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി ചെന്നപ്പോഴത്തേക്കിൽ ഒരു കബോർഡ് ഇരിക്കുന്നുണ്ട്. ആ കബോർഡ് അവൻ നീക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കബോർഡിൻ്റെ മുകളിലിരുന്ന ഒരു പഴയ ഒരു കുന്തിരിക്കൊക്കെ കത്തിക്കുന്ന ഒരു വേസ് ഉണ്ടായിരുന്നു. ആ വേസ് പതുക്കെ ഇളകി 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 ആടി ആടി അവൻ്റെ തലയിലോട്ട് വന്ന് വീഴുകയാണ്. ഇവൻ അപ്പം തന്നെ കാറിക്കൂവി. ഇവൻ്റെ നിലവിളി കേട്ടിട്ടാണെങ്കിൽ നമ്മുടെ ജിയ ഓടി വരികയാണ്. യാൻ എന്ത് പറ്റി? അപ്പോൾ ഇവൾ കാണുന്നത് യാൻ്റെ തലയിൽ നിന്ന് ചോര ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഏ ജിയ പേടിക്കേണ്ട, വലുതായിട്ടൊന്നും പറ്റിയിട്ടില്ല എന്ന്. ജിയ വന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, കാര്യമായിട്ട് വലിയ മുറിവൊന്നുമില്ല. അവൾ അപ്പോൾ തന്നെ എമർജൻസി കിറ്റ് എടുത്തിട്ട് ആ മുറിവിന് ചുറ്റും അവൾ ബാൻഡേജ് ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഞാൻ അറിയാതെ അവളുടെ ശരീരത്തോട്ട് ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. ഇത് ജിയയ്ക്കും മനസ്സിലാകുന്നുണ്ട്. ജിയ പക്ഷേ ഇത്തിരി ദേഷ്യം കൊണ്ടിട്ടാണെങ്കിലും പെട്ടെന്ന് ഇവൻ്റെ മുറിവൊന്ന് വെച്ച് കെട്ടിയിട്ട് പോകാൻ നോക്കുകയാണ്. പക്ഷെ ആരും അറിയാതെ നമ്മുടെ യാനിൻ്റെ ഇടത്തെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ അവിടെയായിട്ട് ചെറിയൊരു ലൈറ്റ്നിങ് വരുന്നുണ്ട്. ഒരു ഇടിമിന്നൽ പോലെ എന്തൊക്കെയോ അവൻ്റെ ആ കണ്ണിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു.